നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. BSNL, MTNL എന്നീ കമ്പനികൾക്ക് 4G വിന്യാസം പൂർത്തീകരിക്കാൻ വേണ്ടി കേന്ദ്രം വക 6000 കോടി രൂപ കൂടി. ടെലികോം കമ്പനികളുടെ ഉപഭോക്താക്കളെ അലട്ടുന്ന പ്രശ്നങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് റീചാർജ് നിരക്കിലെ വർധനവ്. കഴിഞ്ഞ വർഷം അവസാനം സ്വകാര്യ ടെലികോം കമ്പനികൾ താരിഫ് നിരക്ക് കുത്തനെ കൂട്ടിയതോടുകൂടിയായിരുന്നു ഈ ഒരു പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ഇതിനുശേഷം മിതമായ നിരക്കിൽ ഉപഭോക്താക്കൾക്ക് ആശ്വാസമാകുന്ന പ്ലാനുകൾ അവതരിപ്പിച്ച BSNL രംഗത്തെത്തിയത് വലിയൊരു ആശ്വാസമായി മാറിയിരുന്നു. മിതമായ നിരക്കിൽ അതിവേഗ നെറ്റ്വർക്ക് എന്നതായിരുന്നു അന്ന് BSNLന്റെ ഓഫർ. പക്ഷേ ഇത് എപ്പോൾ സാധ്യമാകുമെന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ പലരിലും അവശേഷിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഉടൻ തന്നെ BSNL 4G സാധ്യമാകുമെന്നുള്ള റിപ്പോർട്ടുകൾ, സൂചനകൾ പുറത്തുവരുന്നത്. രാജ്യത്തെ പൊതുമേഖലാ ടെലികോം ഓപ്പറേറ്റർമാരായ BSNL, MTNL എന്നീ കമ്പനികൾക്ക് 4G വിന്യാസം പൂർത്തീകരിക്കാൻ വേണ്ടി 6000 കോടി രൂപ കൂടി കേന്ദ്രം നൽകാൻ തീരുമാനിച്ചതായിട്ടാണ് മണി കൺട്രോളിന്റെ റിപ്പോർട്ട് പുറത്തുവരുന്നത്. 1 ലക്ഷം 4G ടവറുകൾ എന്ന ലക്ഷ്യം പൂർത്തീകരിക്കാനാണ് ഈ തുക BSNL ഉപയോഗിക്കുക എന്നതാണ് സൂചന. പൊതുമേഖലാ ടെലികോം കമ്പനികളായ BSNLന്റെയും MTNLന്റെയും 4G വിന്യാസം പൂർത്തീകരിക്കാൻ 6000 കോടി രൂപ കൂടി അനുവദിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചതായിട്ടാണ് മണി കൺട്രോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. രാജ്യവ്യാപകമായി 4G എത്തിക്കാൻ BSNL 19,000 കോടി രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. ഇതിൽ 13,000 കോടിയോളം രൂപ ഇതിനകം തന്നെ ചെലവിട്ടിട്ടുണ്ട്. അവശേഷിക്കുന്ന 6000 കോടി രൂപയ്ക്കായി BSNL telecom മന്ത്രാലയത്തെ സമീപിച്ചിരുന്നു. ഈ അപേക്ഷ പരിഗണിച്ചിട്ടാണ് കേന്ദ്രം ക്യാബിനറ്റ് ബാക്കി തുകയും അനുവദിക്കാൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നതെന്നതാണ് മണി കൺട്രോളിന്റെ റിപ്പോർട്ടിൽ വിശദീകരിക്കുന്നത്. എന്നാൽ ഈ കാര്യങ്ങൾ ഔദ്യോഗിക വാർത്താ കുറിപ്പിലൂടെയൊന്നും പുറത്തു വന്നിട്ടില്ല. നിലവിൽ MTNLന്റെ 4G വിന്യാസത്തിനും BSNL ആണ് മേൽനോട്ടം വഹിക്കുന്നത്. ദില്ലിയിലും മുംബൈയിലുമാണ് MTNL telecom സേവനങ്ങൾ നൽകുന്നത്. 10 വർഷത്തേക്ക് MTNLന്റെ 4G network സേവനങ്ങൾ ഒരുക്കുന്നത് BSNL ആയിരിക്കും എന്നത് ഇതിനു മുമ്പ് തന്നെ പുറത്തു വന്നിരുന്നു. 2019 മുതൽ ഏകദേശം 3 ലക്ഷം കോടി രൂപയാണ് BSNL, MTNL എന്നീ പൊതുമേഖലാ ടെലികോം ഓപ്പറേറ്റർമാരെ പ്രതാപത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ വേണ്ടി കേന്ദ്രം അനുവദിക്കുന്നത്. 3 പുനരുദ്ധാരണ പാക്കേജുകൾ വഴിയായിരുന്നു ഇരു കമ്പനികൾക്കും കേന്ദ്രത്തിന്റെ വമ്പിച്ച സാമ്പത്തിക സഹായം നൽകിയത്. ഇതിനകം തന്നെ 65,000-ത്തിലേറെ 4G ടവറുകളാണ് BSNL പൂർത്തീകരിച്ചിരിക്കുന്നത്. കേരളത്തിൽ 5000 സൈറ്റുകളിൽ BSNL 4G എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അതേസമയം സ്വകാര്യ ടെലികോം കമ്പനികളുടെ നിരക്കിൽ ഇനിയും വർധനവ് സംഭവിച്ചേക്കാം എന്നതാണ് മറുവശത്ത് പുറത്തുവരുന്ന സൂചന. ഈ വർഷവും മൊബൈൽ നിരക്കുകളിൽ 10 മുതൽ 15% വരെ വർധനവുണ്ടായേക്കുമെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ലോകത്തിലെ തന്നെ ടെലികോം സെക്ടറുകളിൽ തീവ്രമായ മത്സരം നടക്കുന്നത് ഇന്ത്യയിലാണ്. നിരക്ക് വർധന വരുന്നതോടെ പ്ലാൻ ഘടകങ്ങൾ, ഓഫർ ചെയ്യപ്പെടുന്ന സർവീസുകൾ തുടങ്ങിയവയിലെല്ലാം മാറ്റം സംഭവിച്ചേക്കാമെന്നാണ് സൂചന. കനത്ത വിപണി മത്സരത്തിൽ മേൽക്കൈ നേടാനാണ് സ്വകാര്യ ടെലികോം കമ്പനികളുടെ ശ്രമം. വലിയ സാധ്യതകളുള്ള ഈ സെക്ടറിൽ 5G അധിഷ്ഠിത പ്രൈസിംഗ് തന്ത്രങ്ങളാണ് വരുമാന വർധന നേടാനായി കമ്പനികൾ പയറ്റുന്നത്.
എന്തായാലും ഇത്തരത്തിൽ സ്വകാര്യ ടെലികോം കമ്പനികളുടെ നിരക്ക് വർധന ഉണ്ടാകുമെന്ന് പറയുന്നതോടൊപ്പം തന്നെ മറുവശത്ത് BSNL കൂടുതൽ ശക്തമായി തന്നെ തിരികെ വരും എന്നുള്ള സൂചന കൂടെയാണ് ഇതിനൊപ്പം തന്നെ പുറത്തുവരുന്നത്.